ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇത് ജ്യോതിഷ സംബന്ധമായിട്ടുള്ളൊരു ചാനലാണ്. അതിൽ താല്പര്യമില്ലാത്തവർ ഈ വീഡിയോ ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്തോളുക. ചില ആളുകളെങ്കിലും പലതരം വഞ്ചനയുടെയും ചതിയുടെയും ഇരകളായിട്ടുണ്ടാവും. എന്നാൽ ചില നക്ഷത്രക്കാരുണ്ട്, ഇവർക്ക് ആരെയും വഞ്ചിക്കാൻ കഴിയില്ല. ചതിയും വഞ്ചനയുമെല്ലാം കാണിക്കുന്നവർ പലരുമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചതിയും വഞ്ചനയും ഒന്നും കൂടെ കൊണ്ട് നടക്കാത്ത നക്ഷത്രക്കാരുണ്ട്. അതിനാൽ തന്നെ ഈശ്വര അനുഗ്രഹം കുറച്ചധികമുള്ള നക്ഷത്രക്കാർ കൂടിയാണ് ഇവർ. അത്തരത്തിലുള്ള നക്ഷത്രങ്ങൾ ആരെല്ലാമാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. അപ്പോൾ ചിലർക്കെങ്കിലും സംശയം തോന്നാം, പിന്നെ മറ്റുള്ള നക്ഷത്രക്കാരെല്ലാം കള്ളവും വഞ്ചനയുമായി നടക്കുന്നവരാണോ എന്ന്. അങ്ങനെയല്ല, ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അതിനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരുടെ വൃശ്ചിക മാസത്തിലെ ഫലം കൂടിയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമായി കാർത്തിക. ഇത്തരത്തിൽ ആരെയും വഞ്ചിക്കുന്ന സ്വഭാവം ഇല്ലാത്ത ഒരു നക്ഷത്രമാണ് കാർത്തിക. അത് തന്നെയുമല്ല, മറ്റുള്ളവരുടെ നന്മയ്ക്കായി ആഗ്രഹിക്കുകയും അതുപോലെ തന്നെ അതിനായി പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരുമാണ് ഇവർ. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം എപ്പോഴും കൂടെയുണ്ടാവും. ഇവർ ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യസൂക്ത പുഷ്പാഞ്ജലി കഴിക്കുന്നത് നല്ലതാണ്. അടുത്തത് മകയിരമാണ്. മകയിരംകാരും അതുപോലെ മറ്റുള്ളവരെ വഞ്ചിക്കാത്ത ഒരു നക്ഷത്രക്കാരാണ്. ഇവർക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ടിപ്പോൾ. അവരുടെ മനസ്സിൽ നിന്നും കലഹഭയം അകലുന്നതാണ്. അതുപോലെ തന്നെ ധനലാഭവും ഫലമായി പറയുന്നുണ്ട്. ഇവർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും യോഗമുണ്ട്. അടുത്തത് പൂയം. പൂയം ആരെയും വഞ്ചിക്കാത്ത മറ്റൊരു നക്ഷത്രമാണ്. ഇവർക്ക് ഈ മാസം സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. പുതിയ വീടിനായി ശ്രമിക്കുന്നവർക്ക് ഭവന നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കും. ഈ നക്ഷത്രക്കാർക്ക് ശിവന് ധാര കഴിക്കുന്നത് നല്ല ഫലം നൽകുന്നതാണ്. അടുത്തതാണ് ഉത്രം. ഉത്രം നക്ഷത്രവും ഇത്തരത്തിൽ ഉള്ളൊരു നക്ഷത്രമാണ്. ഇവരെ ആരെയും വഞ്ചിക്കാൻ താല്പര്യമുള്ളവരല്ല. ഇവർക്ക് ധനലാഭം ഫലമായി പറയുന്നുണ്ട്. വാത നേത്രരോഗങ്ങളുടെ കാലം കൂടിയാണ്. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. കാര്യസാധ്യമുണ്ടാകും. മക്കൾക്ക് സൗഭാഗ്യമുണ്ടാകും. ചില പ്രത്യേക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. വിവാഹാലോചനകൾ നടക്കുന്നവർക്ക് അത് കല്യാണം വേഗം നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഗണപതി ഹോമം നടത്തുന്നത് നല്ലതാണ്. അടുത്ത നക്ഷത്രമാണ് ചിത്തിര.
ചിത്തിരയും ഇതേ രീതിയിലുള്ളൊരു നക്ഷത്രമാണ്. ഇവർ മറ്റുള്ളവരെ ചതിക്കാൻ താല്പര്യമുള്ളവരല്ല. ഇവർക്ക് ഈ മാസം തന്നെ പല നാളുകളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗങ്ങൾക്കൊക്കെ ഒരു ശാന്തി ഉണ്ടാകും. ദുഃഖാനുഭവങ്ങൾ വിട്ടൊഴിയും. കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും അഭിവൃദ്ധി ഉണ്ടാകും. ഗൃഹനിർമ്മാണത്തിനുള്ള ശ്രമം ഫലം കാണും. ഇവർക്ക് ദോഷപരിഹാരത്തിനായി മഹാവിഷ്ണുവിന് ശതാക്ഷര പുഷ്പാഞ്ജലി നടത്തുന്നതും പാൽപ്പായസ വഴിപാട് നടത്തുന്നതും നല്ലതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.